പക്ഷേ ആ ഞാൻ കുട്ടനാ, ആ എന്താ പറഞ്ഞ, നമുക്ക് ഇന്ദ്രൻസിന് വേണ്ടിയൊരു പാട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാഷ് പാടുന്ന അഭിപ്രായമുണ്ട്, മാഷൊന്ന് എനിക്ക് പാടിത്തരുമോ? ഞാനോ എന്ന് ചോദിച്ചു ഞാൻ. അപ്പം ആ മാഷ് പാടണം, മാഷ് പാടിത്തരണം. അത് ഞാൻ വരാം, എപ്പോഴാണ് വേണ്ടത്, മാഷിന് സൗകര്യമുള്ള സമയത്ത് വന്നോളൂ, എസ് എസിൽ ട്രിവാൻഡ്രത്തിൽ വരാൻ പറഞ്ഞു. ശരി ഞാൻ നാളെ വരാടാ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെന്നു. അങ്ങനെ പാടി, ആ അങ്ങനെ ഉണ്ടാക്കി പാടിയ പാട്ടാണ്. അപ്പോൾ അവൻ എൻ്റെ നേച്ചറും എൻ്റെ ശാരീരിക നിലവാരം, ഞാൻ പാടിയാൽ ആ വകുപ്പ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണ്. ഇവിടുത്തെ സംഗീത സംവിധായകന്മാർക്ക് ആർക്കും ആ നേച്ചറില്ല. ഉള്ള കാര്യം പറയണോ, ഞാൻ എന്താണ്, എൻ്റെ രീതി എന്താണ്, ഞാൻ എന്ത് എങ്ങനെയായിരിക്കും പാടുക, പാടിയാൽ അതിൻ്റെ ഫീലിംഗ് എന്താണ്, ഇതൊക്കെ നല്ലോണം അറിയാം. കാരണം അവൻ ഞാൻ പാടിച്ചിട്ടവനെ കുറേ പാട്ടുകൾ ഞാൻ പാടിച്ചിട്ടില്ല സിനിമയായിട്ട്.
ഉം, ഉം, ഉം. അല്ല, അത് ആ സെലക്ഷൻ വളരെ കറക്റ്റായിരുന്നു.
ആ
ആ ഇന്ദ്രൻസ് കറക്റ്റ് ഇന്ദ്രൻസ് തന്നെ. ഉം, ഉം, ഉം.
അല്ലാതെ അത് അതാ ആ കുട്ടനെ അറിയാലോ.
ഉം.
അപ്പം എന്നെക്കുറിച്ചുള്ള കാര്യം നല്ലോണം അറിയുന്ന ഒരാളായിരുന്നു അവൻ. അതുകൊണ്ടാണ് ഈ നേച്ചറിലേക്ക് പാട്ടുണ്ടാകുമ്പോൾ എങ്ങനെ ഉണ്ടാവണം, അതുകൊണ്ട് ഇങ്ങനെ പാട്ടുണ്ടാക്കിയേ.